തുണിയിൽ Stitch ചെയ്തെടുക്കുന്ന ഗിരിജയുടെ ചിത്രങ്ങൾ അത് വേറെ ലെവൽ തന്നെയാണ്. തന്റെ കൈകൊണ്ട് മെഷീനിൽ Stitch ചെയ്ത ചിത്രങ്ങളുടെ മായക്കാഴ്ചകൾ അന്തം വിട്ടു പോകുന്നവയാണ്.
ആദ്യം ഞാൻ തുണിയിൽ ഔട്ട്ലൈൻ വരയ്ക്കും. ഔട്ട്ലൈൻ വരച്ചിട്ട് പിന്നെ ഞാൻ പടം നോക്കിയിട്ട് സൂചി കൊണ്ടാണ് ഞാൻ വരയ്ക്കണതൊക്കെ.
ഇത് മെഷീനിൽ തുന്നിയെടുക്കുകയാണോ?
മെഷീനിൽ, സാധാരണ മെഷീനിൽ, ഓർഡിനറി മെഷീനിൽ ചെയ്യണതാണ്.
ഇത് സാധാരണ കൈ കൊണ്ട് പടം വരയ്ക്കാറുണ്ട്. ഇത് മെഷീനിൽ പടം വരയ്ക്കുമ്പോൾ റിസ്ക് കൂടുതലല്ലേ?
ഇല്ല, അത് ഔട്ട്ലൈൻ ഉണ്ടാവും. അപ്പം പിന്നെ നമുക്കത് നോക്കിയിട്ട് ചെയ്യാൻ പറ്റും.
മദർ തെരേസ, ജയലളിത, റോസാപ്പൂക്കൾ, ഓടുന്ന കുതിരകൾ, ഹനുമാൻ, താജ്മഹൽ എല്ലാം നൂലിൽ വിരിച്ചെടുത്ത ചിത്രങ്ങൾ തന്നെ. ഇതിൽ തമിഴ്നാട് മുൻ മുഖ്യമന്ത്രി ജയലളിതയുടെ ചിത്രം girija ജയലളിതയ്ക്ക് തന്നെ സമ്മാനിച്ചിട്ടുണ്ട്. ആരും പെട്ടെന്ന് കൈവയ്ക്കാത്ത മേഖലയാണിത്. എന്നാൽ ഇതുകൂടാതെ chalakkudy യിൽ അറിയപ്പെടുന്ന പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തക കൂടിയാണ് girija കൈമൾ. ഒഴിവു സമയങ്ങളിൽ പാലിയേറ്റീവ് പ്രവർത്തനങ്ങളിൽ സജീവമാണ് girija.
ഇത് ഈ ചെറിയ ചിത്രങ്ങൾ പ്രമുഖർ വല്ലവരും വാങ്ങി കൊണ്ടുപോവുകയോ കൊടുക്കുകയോ എന്നൊക്കെ ചെയ്തിട്ടുണ്ടോ?
കുറച്ച് പേർക്ക് ഞാൻ ആർക്കും കൊടുത്തിട്ടില്ല. തയ്ക്കണമെന്നുണ്ട് ഓരോരുത്തരുടെ പടങ്ങൾ. ചിലർ ഓർഡർ തന്നിട്ട് ഞാൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ഈ ജയലളിതയ്ക്ക് കൊടുത്ത എങ്ങനെയാ?
ജയലളിതയ്ക്ക് ഞാൻ കൊടുത്തത്, ഞാൻ അപ്പോൾ മദ്രാസിൽ നിന്ന് പോരേണ്ട സമയമായിരുന്നു. അപ്പോൾ അവരുടെ അടുത്ത് അപ്പോയിൻമെൻറ്റ് കിട്ടണമെങ്കിൽ 15 ദിവസം മുമ്പ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് അതിനുള്ള സമയം ഉണ്ടായില്ല. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോൾ ജയലളിത ഔട്ട് ഓഫ് സ്റ്റേഷനായിരുന്നു. അപ്പോൾ ഓഫീസിൽ കൊടുക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ ഓഫീസിൽ കൊടുത്തിട്ടാണ് വന്നത്.
തുടർന്ന് എങ്ങനെയാണ് ഇത് പുതിയ തരത്തിലേക്ക് മാറ്റുന്നുണ്ടോ ഇത്തരത്തിലുള്ള കല അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ?
പറഞ്ഞു കൊടുക്കാൻ ഞാൻ എല്ലാവർക്കും ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ആർക്കും വലിയ ഇത് കുറച്ച് ഇൻട്രസ്റ്റ് വേണം. പിന്നെ അതിനെ കുറച്ച് മെഷീൻ embroidery അറിഞ്ഞിരിക്കണം. അത്രേ വേണ്ടൂ. കുറച്ച് ഒരു 6-7 Stitch ഉണ്ടെങ്കിൽ നമുക്ക് ഇതൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാൻ പറ്റും.
ഏത് നിമിഷവും സന്നദ്ധ പ്രവർത്തനത്തിന് സജ്ജമാണ് ഗിരിജയുടെ മനസ്സും. മിച്ചം കിട്ടുന്ന സമയമാണ് കലാപ്രവർത്തനത്തിന് girija സമയം കണ്ടെത്തുന്നത്. തന്റെ ചിത്രങ്ങളുടെ ഒരു എക്സിബിഷൻ സംഘടിപ്പിക്കാനാണ് ഗിരിജയുടെ ആഗ്രഹം.
സാധാരണ ചിത്രങ്ങൾ വരയ്ക്കാൻ എത്ര ദിവസം എടുക്കാറുണ്ട്?
ഒരു പടം തയ്ച്ച് തീർക്കണമെങ്കിൽ ടൈം ഒരു 15 ദിവസമൊക്കെ ആവും ഒരെണ്ണം. ചില വലുതൊക്കെയാണെങ്കിൽ 20 ദിവസം. നമ്മുടെ ടൈമിനനുസരിച്ച് തയ്ച്ചാൽ.
ഇതെങ്ങനെയാണിത് മനസ്സിലേക്ക് വന്ന ഇത് ചെയ്യാനുള്ള ഒരു ഐഡിയ കിട്ടിയത് എങ്ങനെയാണ്?
ഞാൻ പഠിക്കണ തന്നെ ഇതിലൊരു കുറച്ച് സ്റ്റിച്ചുകൾ പഠിച്ചിട്ടുണ്ടായിരുന്നു. എംബ്രോയിഡറിയുടെ സ്റ്റിച്ചുകൾ വെച്ചിട്ട് ഞാനിങ്ങനെ ഓരോന്നോരോന്ന് ക്രിയേറ്റ് ചെയ്തുണ്ടാക്കിയതാണ്. നൂലുകളൊക്കെ ഷെയ്ഡൊക്കെ എനിക്ക് painting ആദ്യമൊന്നും അറിയില്ലായിരുന്നു. പിന്നീട് ഞാൻ കുറച്ച് പെയിൻറ്റിങ്ങും പഠിച്ചു, മ്യൂറലും കുറച്ച് പഠിച്ചു. അതിന് മുമ്പ് തന്നെ ഞാനിത് തയ്ച്ചു തുടങ്ങിയിരുന്നു.